നിങ്ങൾ പലരും കണ്ടു കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ ആ പാലത്തിന്റെ കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ പുനലൂർ തൂക്കുപാലത്തിന്റെ കാഴ്ച പോലെ അടുക്കി തടിയാണ് ഇട്ടിരിക്കുന്നത്. അത് കമ്പകമാണോ എന്താണെന്ന് അറിയില്ല. പാലത്തിൽ കയറുമ്പോൾ കുലുങ്ങി കുലുങ്ങിയാണ് യാത്ര ചെയ്യുന്നത്. തൂക്കുപാലത്തിന്റെ ഓർമ്മകൾ പോലെ തന്നെയാണ് പാലം. മനോഹരമായ ഒരു കാഴ്ച. ഇതുവരെ ആരും ഇവിടെ വന്നിട്ടുള്ളവരൊന്നും അപൂർവമായിട്ട് ഈ കാഴ്ച കണ്ടിട്ടില്ല. പാലം ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടേയിരിക്കും. കൈ കൈവരിയുണ്ട് സൈഡിന് പിടിച്ച് വേണം നമ്മൾ നടക്കാൻ. ഇടയ്ക്കൂടെ കാല് ഊർന്ന് താഴെ പോരുത് എന്ന് മാത്രമേ ഉള്ളൂ. മനോഹരമാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കെ. ഞാൻ ഒറ്റയ്ക്കാണതുകൊണ്ട് ക്യാമറയെ നോക്കണം, ഈ പാലത്തിൽ കൂടെയുള്ള യാത്രയെ നോക്കണം. കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്ന പാലം. ഇപ്പോൾ ഞാൻ ആ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. തൂക്കുപാലമാണ്. നല്ല ആട്ടമുണ്ട് കേട്ടോ. പക്ഷെ ബലമുള്ള പാലമാണെന്ന് തോന്നുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും നടക്കുവാണ്. ആളുകൾ പോകുന്ന വഴിയാണ്. എന്നാലും അപ്പുറത്തേക്ക് പോയിട്ട് വരാം. എന്തായാലും എൻ്റെ വെയിറ്റ് കൊണ്ട് പാല് പലകയൊക്കെ ഇളകി പോയിട്ടുണ്ട് കേട്ടോ. കാല് നോക്കി വെച്ചില്ലെങ്കിൽ പണി കിട്ടും. മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആ പാലത്തിൽ കൂടി അക്കരയ്ക്ക് പോവാണ്. തോട്ടം മേഖലയിലേക്ക് പോകുന്ന ആണ്. അവിടെ ഒരുപാട് ഇതേ താമസക്കാരുണ്ട്. ഒരു കുഞ്ഞു കൊച്ചവിടെ ഇരുന്ന് ഇങ്ങനെ അക്കരെ കരയെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാലിടയ്ക്ക് വീണ് കഴിഞ്ഞാൽ നേരെ വെള്ളത്തിൽ പോകും, ഒരു രക്ഷയില്ല. എന്നാലും പാലം മനോഹരം. ഇതൊരു തൂക്കുപാലമാണ് കേട്ടോ. രസമുണ്ട്. പക്ഷെ പലകയൊക്കെ പലയിടത്തും പോയി. രാത്രി ഇവരൊക്കെ ഈസിയായിട്ട് നടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ റിസ്ക് എടുത്ത് നടന്നു വേണം ഇക്കരയ്ക്ക് വരാൻ. എന്താ രസമുള്ള കാഴ്ച നോക്കെ. ഇപ്പം പാലം കയറി നിൽക്കുകയാണ്. അവിടെ ചെന്നാൽ ലയങ്ങളാണ് കേട്ടോ. എസ്റ്റേറ്റ് ലയങ്ങളിലേക്ക് പോകാനുള്ള പാലമാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ Green Media vision ചാനലിന്റെ ഒരു യാത്രയിലാണ് ഞാനിപ്പോൾ. ചാലിയക്കരയിലേക്ക് പോകുന്ന വഴി കമ്പിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് കമ്പിപ്പാലം എന്ന് പറയുന്നത് കമ്പി കൊണ്ട് നിർമ്മിച്ച, ലോക്കൊക്കെ ഇട്ട് നിർമ്മിച്ച ഒരു പാലമാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഈ എസ്റ്റേറ്റിൽ, ഇതിപ്പോൾ എ വി ടിയുടെ എസ്റ്റേറ്റ് ആണ്. ഈ എസ്റ്റേറ്റിലേക്ക് ലയങ്ങളിലേക്കും തോട്ടങ്ങളിലേക്കും പോകാൻ പണി കഴിപ്പിച്ച പാലമാണ്. സാധനങ്ങളെ കൊണ്ടുവരാൻ പോകാൻ നടന്നു പോകാനേ പറ്റൂ, വാഹനങ്ങളൊന്നും കയറില്ല. പക്ഷെ മനോഹരമായൊരു നിർമ്മിതിയാണ്. എപ്പോഴും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അവർ ഇപ്പോൾ എ വി ടിക്കാർ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. അപ്പോൾ കമ്പിപ്പാലം, അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. കമ്പിപ്പാലം വെയിറ്റിംഗ് ഷെഡ് എന്നാണ് പറയുന്നത്. ചാലിയക്കര എത്തുന്നതിന് മുൻപാണ്. എങ്കിലും മനോഹരമായ കാഴ്ചയാണ്. ചാലിയക്കര പുഴയുടെ മുകളിൽ കൂടിയുള്ള ഇങ്ങനെ അനക്കമൊക്കെ ഉണ്ട്. കുണുങ്ങി കുണുങ്ങി നമുക്ക് നടന്നു പോകാൻ പറ്റും. പേടിക്കേണ്ട, ധൈര്യമായിട്ട് പോകാം. നമ്മുടെ ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ പണിഞ്ഞ പാലങ്ങളിൽ കൂടി നമുക്ക് ധൈര്യമായിട്ട് പോകാൻ കഴിയില്ലെങ്കിലും ബ്രിട്ടീഷുകാരുടെ കാലത്തെ പാലങ്ങളൊക്കെ നമ്മൾ പുനലൂർ തൂക്കുപാലം കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവർ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന തന്നെയും ഇത് എസ്റ്റേറ്റുകാർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാലമാണ്. അപ്പോൾ അതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാലമാണ്. നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് കാഴ്ചകൾ കണ്ടൊക്കെ പോകാം, ഒരു കുഴപ്പമില്ല. വരുന്നവരൊക്കെ ഇത് കണ്ടിട്ട് പോകണം. അപ്പോൾ കമ്പിപ്പാലം ചാലിയക്കര എത്തുന്നതിന് മുമ്പ് അപ്പോൾ ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. പാലത്തിന്റെ കൈവരികളും ഇതിൽ കൂടെ നടത്തയൊക്കെ. കമ്പിപ്പാലത്തിൽ കൂടി നമ്മൾ നടക്കുകയാണ്. ഒരു ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉള്ള ഒരു പാലം. ഇന്ന് വരെ അത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുതിയ പുതിയ ഓരോ സമയത്തും അത് ആൾക്കാർ ഒരുപാട് പോകുന്നത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോകും. ഇങ്ങനെ ധൈര്യമായിട്ട് നടക്കാം, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ആദ്യം കയറുന്നവർക്ക് ഭയം തോന്നി, ഈ കുലുക്കം കൊണ്ടാണ്ട് കുലുങ്ങി കുലുങ്ങി കുലിയാണ് പോകുന്നത്. പക്ഷേ കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് കാഴ്ചകൾ ഒരുപാടുണ്ട്. നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇങ്ങനെ കാഴ്ചകളേ ഉള്ളൂ. നമ്മളൊന്ന് കറങ്ങിയ ഒരു ദിവസം ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ കൊല്ലൂർ, ചാലിയക്കര, അതുപോലെ തന്നെ മാമ്പഴത്തറ, അമ്പനാട്, ഒരുപാട് കാഴ്ചകളുണ്ട്. ചിറകട വഴി അച്ചൻകോവിൽ ഇറങ്ങാം. ഞാനിപ്പോൾ കുലുങ്ങി കുലുങ്ങി നിൽക്കുകയാണ് കേട്ടോ. പാലത്തിന്റെ കൈ ഞാൻ ക്യാമറ എടുപ്പും എല്ലാം കൂടെ എന്ത് മനോഹരമായ കാഴ്ചയാണ് നോക്കേ. ചുറ്റും എസ്റ്റേറ്റും പിന്നെ ഫോറസ്റ്റിന്റെ ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരാളെന്നോട് പറഞ്ഞ് കറവൂർ പാലം കവർ ചെയ്ത് വെള്ളം കവിഞ്ഞൊഴുകുമ്പോൾ ഈ പാലവും കവിഞ്ഞ് ഇതിലേക്കടെ വെള്ളം ഒഴുകും ഇതിന്റെ മുകളിൽ കൂടെ. ആ വെള്ള സമയത്ത് ഇതിലേക്കടെ ആൾക്കാർ നടന്നു, കുട്ടികളും പോകും. ഒന്ന് ആലോചിച്ച് നോക്കണം, സ്ഥിരമായി പോകുന്ന നിത്യാഭ്യാസി ആന എടുക്കുന്ന രീതിയിലാണ് ഇവിടെ ആ ലയത്തിലേക്ക് പോകുന്ന അവരുടെ കുട്ടിക്കാലം മുതലേ ഉള്ളൊരു പ്രാക്ടീസ് ആയിരിക്കാം. നൂറ് മീറ്റർ നീളത്തിലാണ് പാലം. അപ്പൊ ഈ പാലം എന്ന് പറയുന്നൊരു നൂറ് മീറ്റർ നീളമേ കാണൂ, അധികം നീളമൊന്നുമില്ല. അപ്പോൾ ആ കാഴ്ച ഒരു മനോഹരമാണ്. ലയങ്ങളിലേക്ക് ഇതേ തൊട്ടപ്പുറത്ത് ലയങ്ങളാണ്. അവിടെ ലയങ്ങളുടെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഈ ലയങ്ങളിലേക്ക് പോകുവാനും താമസക്കാർ ഒരുപാട് പേരുണ്ട്. തോട്ടത്തിലെ ജോലിക്ക് പോകാനും അവിടുന്ന് റബ്ബർ പാലും മറ്റുള്ള ഉൽപ്പന്നങ്ങളൊക്കെ കരക്കെത്തിക്കാനുള്ള പാലമാണ്. വേറെ വഴിമാർഗമൊന്നുമില്ല ഈ സൈഡിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് ഈ കമ്പിപ്പാലം കൊള്ളാട്ടോ, അടിപൊളിയാണ്. ഇതൊക്കെ ഒരു കാഴ്ചയാണ്. നമ്മൾ എത്ര കണ്ടാലും മതിവരാത്ത കുറേ കാഴ്ചകൾ, ബ്രിട്ടീഷുകാരുടെ കൊളോണിയൻ കാലഘട്ടത്തിലെ കാഴ്ചകളൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്. ഞാനൊന്ന് സ്പീഡ് നടന്ന് കാഴ്ച കാണിച്ചു തരാം. കുലുങ്ങുമ്പോൾ പേടിച്ചു, പക്ഷേ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോകാം. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് പണിയുന്ന ഒരു പാലം കണക്കല്ല, വളരെ സ്ട്രോങ് ആണ്. പാലത്തിൽ നിന്നുള്ള കാഴ്ചയാണ് ചാലിയക്കരയാറും അതിൻ്റെ പ്രദേശങ്ങളൊക്കെ. ഇതൊക്കെ കാണാൻ തന്നെ ഒരു മനോഹരമായ കാഴ്ചയാണ്. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. തേക്ക് വരെയാണെന്ന് എനിക്കറിയില്ല. തേക്ക് സാധാരണ ഇങ്ങനെ ഇടാറില്ല, തമ്പകം പോലുള്ള തടികളാണ് ഇതിന് ഇടാറുള്ളത്. അറിയില്ല, തേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഇടുമെന്നറിയില്ല. തേക്ക് ഇങ്ങനെ ഒരുപാട് നാളിരിക്കുമല്ലോ. മറ്റേതൊക്കെ ഇതിനേക്കാളും കൂടുതൽ ലോങ് ലൈഫിലാണ് തമ്പകമൊക്കെ. എന്നാലും നല്ല സ്ട്രോങ് ആണ്. ഏ നട്ടൊക്കെ ഇട്ട് മുറുക്കി വെച്ചിരിക്കുകയാണ്. ഈ കമ്പി ഉണ്ടല്ലോ, ഞാൻ പിടിച്ചിരിക്കുന്ന കമ്പി, ഇത് പിടിച്ചാണ് പോകുന്നത്. ഇവരൊക്കെ പിടിക്കാതെ അങ്ങ് പോകും. പക്ഷേ നമുക്ക് ഇത് കയറി ഇതിൽ ബാലൻസിൽ കുലുങ്ങുന്നതുകൊണ്ട് നമ്മൾ പിടിച്ച് പിടിച്ചേ പോകും. എന്നാലും കാഴ്ച കൊള്ളാം കേട്ടോ, ഒരു രസമാണ്.
ഈ കമ്പിയൊക്കെ നേരത്തെ ഉള്ളത്, പണ്ടത്തെ ഈ കമ്പിയൊക്കെ.
നേരത്തെ ഉള്ള പണ്ടത്തെ ആ ആ ആ ആ എല്ലാ ദിവസവും ആളുകൾ പോകുന്നതല്ലേ?
ആ എല്ലാ സ്ഥലങ്ങളും പോകുന്ന.
മഴ പെയ്യുമ്പോൾ മുകളിൽ കൂടെ വെള്ളം ഇറങ്ങും.
ആ മേലെ ഇറങ്ങും.
ആ കറവൂര് പാലം കവർ ചെയ്ത് വരും.
ഒരു ദിവസം വെള്ളപ്പൊക്കം വന്ന് മേളിൽ കൂടെ ആ വെള്ളം പോവുക, തടിയൊക്കെ വന്ന് ഇടിച്ച്.
ആ ആ ആ പിള്ളേരൊക്കെ എന്നും പോകുന്നുണ്ട്, ഈസിയായിട്ട് പോവില്ലേ?
അപ്പോൾ മനോഹരമായൊരു സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. മനോഹരമെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കൊല്ലം ജില്ലയുടെ ഏറ്റവും സുന്ദരമായ പ്രദേശങ്ങൾ ഞാൻ നേരത്തെയൊക്കെ കാണിക്കുന്ന ചാലിയക്കര പോകുന്ന വഴികളുടെ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കൊല്ലത്തിന്റെ എത്ര കാഴ്ചകളാണുള്ളത്, എത്ര മനോഹരമായ കാഴ്ചകളാണുള്ളത്. അപ്പൊ ഞാൻ നിൽക്കുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ ഒരു കമ്പിപ്പാലം എന്ന് പറയും. ഒരാൾക്ക് മാത്രം നടക്കാൻ പറ്റുന്ന ഒരു പാലം. മനോഹരമായ കാഴ്ചയാണ്. ചാലിയക്കര പുഴയുടെ കുറുകെയാണ് ഈ പാലം. അപ്പുറത്ത് എസ്റ്റേറ്റ് ലയങ്ങളാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞു എന്ന് പറഞ്ഞാൽ അന്ന് ബ്രിട്ടീഷുകാർ ഈ തോട്ടങ്ങളിലേക്ക് പോകുവാനും തൊഴിലാളികളുടെ ലയങ്ങളിലേക്ക് പോകുവാനും അതുപോലെ തന്നെ അവിടുന്ന് അവശ്യ സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് പണിഞ്ഞ തോട്ടത്തിലെ ഒരു പാലമാണ്. ചാലിയക്കര പുഴയുടെ കുറുകെയുള്ള ഏതാണ്ടൊരു നൂറ് നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ പാലത്തിന്റെ നീളം. കമ്പിപ്പാലം എന്നാണ് പറയുന്നത്. ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പാലമാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം കാലഘട്ടത്തിൽ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് വന്ന അവസാനം ഹാരിസനും അങ്ങനെ എ വി ടി ഒക്കെ ഒരുപാട് തോട്ടങ്ങൾ കേരളത്തിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എ വി ടിയുടെ തോട്ടമാണ്. അപ്പോൾ ലയത്തിലേക്ക് പോകുന്ന പാലം ഇടയ്ക്കിടയ്ക്ക് മെയിൻറ്റെയിൻസ് ചെയ്യും. അല്ലാതെ നമ്മുടെ നാട്ടിൽ പാലം പണിഞ്ഞിട്ട് ഒന്നും ചെയ്യാതെ എപ്പോഴെങ്കിലും ഇടിഞ്ഞു വീഴുന്ന കണക്കല്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ ഒരു ചെറിയ പാലം, ബേലി പാലമൊക്കെ ഇതിന്റെ പിൻപുറ പാലങ്ങളാണ്. ചാലിയക്കര എത്തുന്നതിന് മുമ്പ് കറവൂർ പാലത്തിന് ഒരു കുറച്ച് ദൂരെയായിട്ടാണ് ഈ പാലം കാണുന്നത്. കമ്പിപ്പാലം എന്നാണ് പേര്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. കമ്പിപ്പാലം വെയിറ്റിംഗ് ഷെഡാണ് അതിന്റെ പേര്. ഇതിലേക്കുടെ ബസ് റൂട്ടുള്ള സ്ഥലമാണ് മൂളിക്കൂടി. അപ്പോൾ ഇതുപോലെ മനോഹരമായ കാഴ്ചകളുമായി Green Media vision channel ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും നമ്മുടെ പിന്നാലെ വന്നോളും. യാത്രകൾ അവസാനിക്കുന്നില്ല. Green Media vision യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും.